ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് വന്നത്. കാരണം നമ്മൾ എല്ലാവരും കാറിൽ യാത്ര ചെയ്യുന്നവരാണ്, കാറ് ഡ്രൈവ് ചെയ്യുന്നവരാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിച്ച് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്തെന്നാൽ നമ്മുടെ ജീവന് ഏറ്റവും വലിയ സേഫ്റ്റി എന്ന് പറയുന്നത് സീറ്റ് ബെൽറ്റാണ്. സീറ്റ് ബെൽറ്റ് ധരിച്ചാൽ മാത്രമേ എയർ ബാഗ് വർക്ക് ചെയ്യുകയുള്ളൂ. ഇപ്പോൾ വരുന്ന പുതിയ വണ്ടികളിൽ കാണാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇട്ടെങ്കിൽ മാത്രമേ എയർ ബാഗ് വർക്ക് ചെയ്യത്തുള്ളൂ. പല ആക്സിഡന്റുകളിലും എയർ ബാഗ് വർക്ക് ചെയ്യാതെ മരണം വരെ സംഭവിക്കുന്ന ഓരോ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അതായത് സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത പക്ഷമാണ് അങ്ങനെ കൂടുതലും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിച്ച് യാത്ര ചെയ്യാവുള്ളൂ. അതുപോലെ നമുക്ക് കൂടുതലും ആൾക്കാർക്ക് ഒരു ഡൗട്ടും അതുപോലെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ നേരം സീറ്റ് ബെൽറ്റ് ഒരു സ്റ്റക്കിങ് പോലെ തോന്നും. നമ്മളത് ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ വലിച്ചു വലിച്ചായിരിക്കും നമ്മൾ അത് ലോക്ക് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഓർക്കും അത് സീറ്റ് ബെൽറ്റിന്റെ കംപ്ലൈന്റോ മോട്ടറിന്റെ കംപ്ലൈന്റോ കാര്യങ്ങളോ കൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടാകുന്നതെന്ന്. അതുകൊണ്ടല്ല അതുണ്ടാകുന്നത്. കാരണം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു സെറ്റിങ് സീറ്റ് ബെൽറ്റ് ചെയ്തിരിക്കുന്നതാണ് കമ്പനി. കാരണം നമ്മൾ പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടായാൽ നമുക്ക് മുമ്പോട്ട് ആക്ഷൻ ഉണ്ടാകുമ്പോൾ നമ്മളെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ആ ലോക്കിങ് ചെയ്തിരിക്കുന്നത്. ഉദാഹരണം, ഞാൻ ഇപ്പം വണ്ടിയിലാണ്, എൻ്റെ ഇവിടെ സൈഡിലെ സീറ്റ് ബെൽറ്റ് കാണാമല്ലോ. ഈ സീറ്റ് ബെൽറ്റ് ഞാനിങ്ങനെ വലിക്കുമ്പം പ്ലേ ഉണ്ട് ഇപ്പം. പക്ഷെ ഒരാക്ഷനി ഞാൻ വലിക്കുമ്പം ആ സീറ്റ് ബെൽറ്റ് ലോക്കിംഗ് ആണ്. പിന്നെ ഞാൻ ഒന്നുകൂടെ വലിക്കുമ്പം പ്ലേ കിട്ടുന്നുണ്ട്. വീണ്ടും ഒറ്റ ആക്ഷനും വലിക്കുമ്പം അത് സ്റ്റക്കിങ് കാണിക്കുകയാണ്. കാരണം നമുക്ക് പെട്ടെന്നൊരു ആക്സിഡന്റോ എന്തെങ്കിലും ഉണ്ടായാൽ നമ്മൾ ഫ്രണ്ടിലോട്ട് ആക്ഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, നമ്മളെ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള സേഫ്റ്റിക്ക് വേണ്ടിയാണ് കമ്പനി സീറ്റ് ബെൽറ്റിൽ ആ ലോക്കിങ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സീറ്റ് ബെൽറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് എയർ ബാഗും വർക്ക് ചെയ്യത്തുള്ളൂ. നമ്മുടെ ജീവൻ മരണത്തിലേക്ക് പോകാതെ നമുക്ക് ജീവൻ നിലനിർത്താൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഇൻഫർമേഷന് ഇപ്പം കൂടുതൽ എല്ലാവർക്കും ഇപ്പം പുതിയ വണ്ടികൾ യൂസ് ചെയ്യുന്നവർക്കെല്ലാം ഇത് അറിയാം. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ യാത്ര ചെയ്യുക, സീറ്റ് ബെൽറ്റ് ധരിച്ച് യാത്ര ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.